സിന്ധുവിനും കുടുംബത്തിനും കടുത്ത രീതിയിൽ ഇപ്പോൾ വിമർശനം നേരിടേണ്ടി വരികയാണ് എന്നാണ് പറയുന്നത്. Omy ബേബിക്ക് അസുഖമായതിനെ തുടർന്ന് സിന്ധുവും കുടുംബവും കുറച്ചധികം നാളുകൾ സോഷ്യൽ മീഡിയയിൽ ഒട്ടും ആക്റ്റീവല്ലാതെ നിൽക്കുകയായിരുന്നു. എന്നാൽ അതേ സമയത്ത് ആക്റ്റീവായി തുടങ്ങിയപ്പോൾ വിമർശനമായാണ് ഇപ്പോൾ എല്ലാവരും കേൾക്കുന്നത്. സിന്ധുവിൻ്റെ അച്ഛൻ ഇപ്പോൾ ആശുപത്രിയിലാണ് കഴിയുന്നത്. അച്ഛൻ ആശുപത്രിയിൽ കഴിയുമ്പോഴും ഇവിടെ കുടുംബം ആഘോഷിക്കുകയാണ് എന്നും മകൾ തിമിർക്കുകയാണ് എന്നുമൊക്കെയാണ് പറയുന്നത്. സിന്ധുവിൻ്റെ അമ്മയും ഈ ആഘോഷത്തിലുണ്ടായിരുന്നു. അച്ഛൻ എന്തുകൊണ്ട് വന്നില്ല എന്നെല്ലാവരുടെ ചോദിക്കുമ്പോൾ അച്ഛൻ ആശുപത്രിയിലാണ് എന്ന് സിന്ധു പറയുന്നുണ്ട്. അച്ഛനോട് ഇത്രയും സ്നേഹമുള്ളൊരു മകൾ ഒരിക്കലും അച്ഛൻ ആശുപത്രിയിലുണ്ടാകുമ്പോൾ ഇങ്ങനൊരാഘോഷം നടത്തില്ല. എത്രയൊക്കെ നേരത്തെ ബുക്ക് ചെയ്തതാണ് എന്ന് പറഞ്ഞാലും ഓമിയുടെ ഫേസ് റിവീൽ കഴിഞ്ഞ സ്ഥിതിക്ക് ഇത്തരത്തിൽ തന്നെ ഓണ ആഘോഷം നടത്തിയത് തെറ്റായിപ്പോയി എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ എന്ന് പ്രേക്ഷകർ പറയുന്നു. ആ ചെയ്തത് ശരിയല്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനാകൂ. സിന്ധുവിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല. അച്ഛന് വയ്യ എന്ന് എല്ലാവരോടും പറയുന്നുണ്ട് സിന്ധു. അതേസമയം അച്ഛന് വയ്യാത്തതിനെ തുടർന്ന് ആഘോഷം നടത്തിയതിൽ പ്രശ്നമില്ലേ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. അച്ഛന് വയ്യ എന്ന് എല്ലാവരോടും പറയുകയും അച്ഛൻ വരാത്തത് ഇതുകൊണ്ടാണെന്ന് പറയുകയും ചെയ്യുന്ന സിന്ധു അച്ഛനെപ്പറ്റി ആലോചിക്കാതെയാണ് ഇപ്പോൾ ഇത് നടത്തിയത് എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ഇത് സിന്ധു നടത്തിയതോ അല്ല എന്നും മറിച്ച് അഹാനയാണ് ഇത് നടത്തിയതെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുകൊണ്ട് മുഴുവനെ സിന്ധുവിനെ കുറ്റം പറയാൻ സാധിക്കില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സിന്ധുവല്ല, മറിച്ച് അഹാന നടത്തിയ ഇത് ഓണം സെലിബ്രേഷനാണ് എന്ന് diya തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഹാനയാണ് ഇത് ഫുള്ള് ഓർഗനൈസ് ചെയ്തത്. നേരത്തെ കൂട്ടി ചെയ്തിരുന്നത് കൊണ്ട് തന്നെയാണ് ഈ ദിവസം മാറ്റാൻ പറ്റാത്തത്. അച്ഛൻ കൂടി വന്നതിന് ശേഷം ഈ ദിവസം ഒന്നുകൂടെ റീക്രിയേറ്റ് ചെയ്യണമെന്ന് കരുതിയതാണ്. എന്നാൽ അച്ഛനും പറഞ്ഞു, എനിക്കെന്തായാലും ഡിസ്ചാർജ് ആയാലും ഉടനെ ഒന്നും വരാൻ സാധിക്കില്ല, നിങ്ങൾ ആഘോഷിച്ചോളൂ, എൻ്റെ പ്രാർത്ഥന നിങ്ങളോടൊപ്പമുണ്ട്, ഞാൻ അവിടെ ഉണ്ടെന്ന് കരുതിയാൽ മതി എന്നൊക്കെ. അച്ഛൻ്റെ ആ സ്നേഹം അല്ലെങ്കിൽ അച്ഛന് പ്രശ്നമില്ലെങ്കിൽ എന്തിനാണ് മറ്റുള്ളവർക്ക് പ്രശ്നം എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ കുടുംബം ഈ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിച്ചത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. സിന്ധുവിനും കുടുംബത്തിനും അത് പ്രശ്നമില്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് എന്താണ് ഇത്ര പ്രശ്നം? സിന്ധുവിൻ്റെ അച്ഛനത് പ്രശ്നമില്ല എന്ന് പറയുന്നു, അല്ലെങ്കിൽ സിന്ധുവിന് തന്നെ അത് വളരെയധികം എളുപ്പമാണ് എന്ന് പറയുന്നു. പിന്നെന്തിനാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഇത് തന്നെയാണ് ചോദിക്കുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയണം. ആരാധകരെല്ലാവരും ചോദിക്കുന്നത് പോലെ കുറച്ച് കഴിഞ്ഞ് വൈകി മാത്രം ഓണം സെലിബ്രേറ്റ് ചെയ്താൽ പോരായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തന്നെ വൈകിയെന്നും നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തത് കൊണ്ട് തന്നെ വലിയ രൂപ നഷ്ടം വരും എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.